Welcome to my channel. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലുണ്ടായ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും ഒരു റിലീസിംഗ് ക്ലാഷിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ലാലേട്ടൻ്റെ കിലുക്കവും മമ്മൂക്കയുടെ അനശ്വരവുമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ റിലീസിംഗ് ക്ലാഷിനൊരുങ്ങിയ സിനിമകൾ. മമ്മൂക്കയെയും ശ്വേതാമേനോനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് റിലീസ് ചെയ്ത ഒരു ജോമോൻ സിനിമയായിരുന്നു anashwaram. anashwaram പ്രണയവും ആക്ഷനും ത്രില്ലറും കൂട്ടിയിണക്കി ജോമോൻ സംവിധാനം ചെയ്ത ഒരു സിനിമയായിരുന്നു anashwaram. മമ്മൂക്ക അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ പേര് ഡാനിയൽ. ഡാനിയൽ ഒരു കാർ മെക്കാനിക്കാരനായിരുന്നു. തൻ്റെ ഉടമയുടെ മകളായ കാതറിനുമായി ഡാനിയൽ പ്രണയത്തിലാകുന്നു. ഇതായിരുന്നു അനശ്വരത്തിൻ്റെ കഥ. സിനിമയുടെ സംഗീത സംവിധായകൻ ഇളയരാജ. ടി ആർ എസ് ആയിരുന്നു സിനിമയുടെ രചയിതാവ്. ഈ സിനിമയുടെ ഗാനമായ താരാപഥം എന്ന് പറയുന്ന പാട്ട് ഒരുപാട് ഫേമസ് ആയിരുന്നു. ലാലേട്ടനെയും രേവതിയെയും കേന്ദ്ര കഥാപാത്രമാക്കി പ്രിയദർശൻ സംവിധാനം ചെയ്ത കിലുക്കമായിരുന്നു അനശ്വരത്തിനോടൊപ്പം ഇറങ്ങിയ മറ്റൊരു സിനിമ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് തന്നെയായിരുന്നു കിലുക്കത്തിൻ്റെയും റിലീസ്. kilukkam കോമഡിയും റൊമാൻസും കുടുംബ മൂല്യങ്ങളും ചേർന്ന ഒരു ചിത്രം. ലാലേട്ടൻ ടൂറിസ്റ്റ് ഗൈഡായ ജോജിയെ അവതരിച്ചു. ജോജിയുടെ ജീവിതത്തിലേക്ക് ടൂറിസ്റ്റായ നന്ദിനി വരുന്നതോടെ കഥ മാറിത്തുടങ്ങുന്നു. നിശ്ചൽ എന്ന കഥാപാത്രം ജഗതിച്ചേട്ടൻ്റെ കയ്യിൽ ഭദ്രം. ബോക്സ് ഓഫീസിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസങ്ങളാണ് തിയേറ്ററിൽ ഈ സിനിമ ഓടിയത്. സിനിമയുടെ കഥ രചിച്ചത് വേണു നാഗവള്ളിയായിരുന്നു. അതുപോലെ തന്നെ സിനിമയുടെ സംഗീത സംവിധായകൻ എസ് പി വെങ്കടേഷും. സിനിമയിലെ ഓരോ ഗാനങ്ങളും മികവുറ്റതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ ക്ലാഷിൽ വിജയായി kilukkam തന്നെയായിരുന്നു. കോമഡിയും താരങ്ങളുടെ കെമിസ്ട്രിയും പ്രേക്ഷക പ്രതികരണവും മൂലം kilukkam ബോക്സ് ഓഫീസ് ഹിറ്റായി.